ജീവിതത്തിൽ ദൈവം ദാനമായി തന്നതിനെ വിലമതിക്കാതെ മുന്നോട്ട് പോകുന്നവർക്കും ഒന്നിനെയും തൃപ്തിയോടെ കാണാതെ ജീവിക്കുന്നവർക്കും നിസ്സാര പ്രശ്നങ്ങൾ ആത്മഹത്യ എന്ന അവസ്ഥയിലേക്ക് വരെ എത്തിക്കുന്നവർക്കും മുന്നിലുള്ള ഒരു പാഠപുസ്തകമാണ് പ്രശസ്ത വചനപ്രഘോഷകനും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ നിക്ക് വുയുസിച്ച്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ നാലിന് ഓസ്ട്രേലിയയിലെ മെൽബണിലാണ് നിക്ക് വുയോസിച്ച് ജനിച്ചത്. ജനിക്കുമ്പോൾ തന്നെ കൈകളും കാലുകളുമില്ലാത്ത ടെട്രാ അമേലിയ സിൻഡ്രോം എന്ന രോഗാവസ്ഥയും പേറിയായിരുന്നു നിക്ക് ഈ ലോകത്തിലേക്ക് പിറന്നു വീണത്. ഡോക്ടർമാർക്കും കുടുംബത്തിനും അത് വലിയൊരു ഞെട്ടലാണ് സമ്മാനിച്ചത്. കുട്ടിക്കാലം നിക്കിനെ സംബന്ധിച്ച് ഒരു സങ്കട കാലഘട്ടം തന്നെയായിരുന്നു. ആദ്യകാലത്ത് നിക്കിന് സ്കൂളിൽ പല വെല്ലുവിളികളും നേരിടേണ്ടി വന്നു. സഹപാഠികളിൽ നിന്ന പരിഹാസം, അവനെ ഒട്ടും മനസ്സിലാക്കാത്ത കുട്ടികളുടെ സമീപനം, ഒറ്റപ്പെടൽ എന്നിവ നിക്കിനെ വിഷാദ രോഗത്തിന് തന്നെ അടിമയാക്കി മാറ്റി. വളരെ ചെറുപ്പത്തിൽ തന്നെ ആത്മഹത്യ ചെയ്യണമെന്ന് അവൻ ആലോചിച്ചു. പക്ഷേ മാതാപിതാക്കളുടെ പ്രോത്സാഹനവും ദൈവവിശ്വാസവും കൊണ്ട് അദ്ദേഹം ജീവിതത്തിൽ ധൈര്യത്തോടെ മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചു. പഠനത്തിൽ അവൻ മിടുക്കനായിരുന്നു. തന്റെ ചെറുതായിരുന്ന കാലിന്റെ വിരലുപയോഗിച്ച് പേന പിടിച്ച് എഴുതാനും കമ്പ്യൂട്ടർ ഉപയോഗിക്കാനും അവൻ പരിശീലിച്ചു. ഘട്ടം ഘട്ടമായുള്ള പരിശീലനം അവനെ സാധാരണ ഒരു മനുഷ്യനെ പോലെ എല്ലാം കൈകാര്യം ചെയ്യാൻ സ്വയം പര്യാപ്തനാക്കി മാറ്റി. നീന്തൽ, സർഫിംഗ്, ഗാൾഫ് പോലെയുള്ള കാര്യങ്ങൾ പോലും ശ്രമിച്ചു വിജയിക്കാനും നിക്ക് പരിശ്രമിച്ചു. സ്വന്തം അനുഭവങ്ങളെ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നതിനു വേണ്ടി ഉപയോഗിക്കാമെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് നിക്കിന്റെ ജീവിതത്തിൽ സമൂലമായ ഒരു മാറ്റത്തിന് തുടക്കമായത്. ആയിരങ്ങളെ യേശുവിലേക്ക് അടുപ്പിക്കുന്ന ലോകപ്രശസ്ത വചനപ്രഘോഷകനായി വളരാൻ നിക്കിന് അധികം സമയം വേണ്ടി വന്നില്ല. ജീവിതത്തിൽ നിരാശ മൂലം കഴിയുന്നവർക്ക് പ്രചോദനമായും വളർന്നു വരുന്ന തലമുറയ്ക്ക് ഊർജം പകരുന്ന മോട്ടിവേഷൻ ട്രെയിനറായും നിക്ക് വളർന്നു. ലൈഫ് വിത്തൗട്ട് ലിംസ് എന്ന സംഘടന സ്ഥാപിച്ച് അദ്ദേഹം ലോകമെമ്പാടും യാത്ര ചെയ്തു. ലക്ഷക്കണക്കിന് ആളുകളെ ജീവിതം കൊണ്ടും തന്റെ വാക്കുകൾ കൊണ്ടും പ്രചോദിപ്പിച്ചു. സ്കൂളുകളിൽ, സഭകളിൽ, പൊതു സമ്മേളനങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ നിരവധി ആളുകളുടെ ജീവിതം മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിക്ക് ജാപ്പനീസ് മെക്സിക്കൻ വംശജയായ കാനെ മിയാഹാര എന്ന യുവതിയെ വിവാഹം ചെയ്തു. ഇവർക്ക് നാല് കുട്ടികളാണുള്ളത്. നിക്കിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. എത്ര വലിയ പരിമിതികളുണ്ടെങ്കിലും ധൈര്യം, വിശ്വാസം, പരിശ്രമം ഇവ കൊണ്ട് നമുക്ക് വിജയിക്കാമെന്നും ജീവിതമെന്ന് പറയുന്നത് പൂർണ്ണമായ അവയവങ്ങളാൽ മാത്രം സന്തോഷകരമല്ല, മറിച്ച് ഹൃദയത്തിലും കരുത്തിലും ദൈവത്തിലെ വിശ്വാസത്തിലുമാണ് നിലനിൽക്കുന്നത് എന്ന വലിയ ഒരു സന്ദേശമാണ്. Church desk, Bethlehem T V.